ഓക്കെ, ഇതാ നമ്മളപ്പോൾ അടുത്ത ചാപ്റ്ററിലേക്ക് കടക്കുകയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ലാസ്റ്റ് ഡേ, ലാസ്റ്റ് ഇയർ അങ്ങനെയുള്ള ക്ലാസ്സുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞതല്ലേ. അത് കഴിഞ്ഞു പോയതിനെ പറ്റിയിട്ട് എങ്ങനെ സമയം ചേർത്തുകൊണ്ട് പറയാൻ പറ്റും എന്നുള്ളത് കേട്ടോ. പുതിയതായിട്ട് എൻ്റെ ഈ വീഡിയോ കാണുന്നവർ ദയവായി ഈ വീഡിയോ കാണരുതേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ് കേട്ടോ. കാരണം ഞാനിതൊരു കറക്റ്റ് ഓർഡറിൽ പോകുന്നൊരു ക്ലാസ്സാണ്. ഇത് ലെസൺ 1 മുതൽ നിങ്ങൾ നോക്കിയാൽ അറിയാം, ഇടയ്ക്കൊരു വീഡിയോ ഇട്ട് പോലും ഞാൻ അതിനെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല. അത്ര ഓർഡറിലാണ് ഞാൻ എൻ്റെ ക്ലാസ്സുകൾ എടുക്കുന്നത്. സോ എല്ലാം 1 2 3 കറക്റ്റ് ഓർഡറിൽ തന്നെ കാണുക. അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഡൗട്ട് ചോദിക്കാനായിട്ട് ഞാൻ വാട്സപ്പ് അസിസ്റ്റൻസ് കൂടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവരോട് ഡൗട്ട് ചോദിച്ച് അവർ ക്ലിയർ ചെയ്ത് തരും. അപ്പം അത്രയും നല്ലൊരു ക്ലാസ്സാണ് ഞാൻ തന്നെ. ഇതുവരെ ആരും അങ്ങനെ ഒരു ക്ലാസ് തന്നിട്ടുണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾ എടുക്കുന്ന ക്ലാസ്സുകളുടെ ആക്ടിവിറ്റീസൊക്കെ നിങ്ങൾ ഇങ്ങോട്ട് അയച്ചതാ, നമ്മളതിന് എന്താണ് നിങ്ങളുടെ ഡൗട്ട് ക്ലിയർ ചെയ്യാം, നിങ്ങൾക്ക് പറഞ്ഞു തരൊക്കെ ചെയ്യുന്നുണ്ട്. സോ അതിനെ എന്താണ് ഇല്ലാണ്ടാക്കരുത് കേട്ടോ. സോ നിങ്ങളെല്ലാം കറക്റ്റ് ഓർഡറിൽ തന്നെ കണ്ടുപോവുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എടുക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നലെ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു കഴിഞ്ഞു പോയത് സംസാരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സബ്ജക്റ്റ് പ്ലസ് V2 ആണ് യൂസ് ചെയ്യണത് എന്ന് അല്ലേ. അതായത് I went, ഞാൻ പോയി. എപ്പോ? ഇന്നലെ. യെസ്റ്റർഡേ. I went yesterday, ഇന്നലെ ഞാൻ പോയി എന്ന് പറയാം. അതുപോലെ തന്നെ എന്താണ്, ഇന്നലെ അവൾ വന്നു. അവൾ, she came yesterday, ഇന്നലെ അവൾ വന്നു. കണ്ടോ, ഇവിടെയൊക്കെ നിങ്ങൾ എന്ത് യൂസ് ചെയ്ത് നോക്ക്, ചുമ്മാ സബ്ജക്റ്റും V2 ഇട്ടിട്ടാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ he wrote last week, she wrote last week, കഴിഞ്ഞ ആഴ്ച അവൻ എഴുതി. She bought last year, കഴിഞ്ഞ വർഷം അവൾ വാങ്ങി. കണ്ടോ, ഇതിനൊക്കെ കഴിഞ്ഞ കാര്യങ്ങൾ പറയാനായിട്ട് ചുമ്മാ സബ്ജക്റ്റും V2 ഇട്ടിട്ട് എനിക്കങ്ങ് പറഞ്ഞാൽ മതി. ഇനി അതല്ലാത്ത കുറേ കാര്യങ്ങളുണ്ട് കഴിഞ്ഞു പോയത്. ഫോർ എക്സാമ്പിൾ എന്താണ്, ഞാനിപ്പോൾ ദാ ഈ പേന ഞാൻ കണ്ടു, ഞാൻ കണ്ടു കഴിഞ്ഞു ഓൾറെഡി. പക്ഷെ ഒരുപാട് നാൾ മുന്നൊന്നുമല്ല, ഞാൻ ജസ്റ്റ് പറയണേ, ഞാൻ ഈ പേന കണ്ടു, ഞാൻ ഈ ബോർഡ് കണ്ടു, ഞാൻ അവളെ കണ്ടു, ഞാനത് പറഞ്ഞു, ഞാനത് ചെയ്തു. ഇപ്പം ഞാൻ എന്തെങ്കിലും ഒരു കാര്യം, ഇപ്പം ദേ ഇങ്ങനെ ഒരു കാര്യം ഞാനിവിടെ ചെയ്തു, ഇത് ഞാൻ ചെയ്തു അല്ലേ, ഞാൻ എഴുതി. ഇതൊന്നും ഒരുപാട് മുന്നേ ഇങ്ങനെ കഴിഞ്ഞു പോയ കാര്യമൊന്നുമല്ല, ഇതിനൊക്കെ സമയം ചേർക്കേണ്ട ആവശ്യമില്ല. ചുമ്മാ പറഞ്ഞാൽ മതി, ഞാൻ കണ്ടു, ഞാൻ ചെയ്തു, ഞാൻ വിളിച്ചു, ഞാൻ വന്നു, ഞാൻ പറഞ്ഞു, അവൾ പോയി, അവൻ വന്നു എന്നൊക്കെ സമയം ചേർക്കാതെ പറയണമെങ്കിൽ ഇതല്ല സ്ട്രക്ചർ കേട്ടോ. അതിൻ്റെ സ്ട്രക്ചറാണ് has have plus V3 form. Has have plus V3 form. ഇത് വച്ചിട്ടാണ് നമ്മൾ അത് പറയുന്നത് കേട്ടോ. ഫോർ എക്സാമ്പിൾ, ഞാൻ കണ്ടു, ഐ ഞാൻ, ഞാനായതുകൊണ്ട് ഞാൻ അവിടെ ഹാസ് ചേർക്കോ ഹാവ് ചേർക്കോ പറഞ്ഞുതരാം കേട്ടോ. ഹാസ് have എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടും ഒരേ അർത്ഥം തന്നെയാണെങ്കിലും ഇതിനൊരു നിയമമുണ്ട് ഇംഗ്ലീഷിൽ. ആ നിയമം ഞാനിവിടെ എഴുതിയിടാൻ പോവാണേ. I, U, V, ദേ വരുമ്പോൾ ഹാവ് ചേർക്കണം. He, she, it വരുമ്പോൾ ഹാസ് ചേർക്കണം എന്നതാണ് നിയമം. I, U, V, ദേ വരുമ്പോൾ ഹാവ് ചേർക്കണം, he, she, it വരുമ്പോൾ ഹാസ് ചേർക്കണം എന്നുള്ളതാണ് നിയമം. ഓക്കെ ആണോ? അപ്പോൾ has, have plus V3 form. അങ്ങനെയാണെങ്കിൽ I, okay, I ആയതുകൊണ്ട് ഞാനിവിടെ ഹാസ് ചേർക്കോ ഹാവ് ചേർക്കോ? ഹാവ് ചേർക്കും. I have. കണ്ടു, കാണുക എന്നതിൻ്റെ ഇംഗ്ലീഷ് സി ആണ്, പക്ഷെ പോരാ, V3 നമ്മൾ ആഡ് ചെയ്യണം. V3, സിയുടെ V3 എന്താ? സീൻ. I have seen, ഞാൻ കണ്ടു. ക്ലിയർ ആണോ? അതുപോലെ അവൾ പോയി, അവൾ she, she ആയതുകൊണ്ട് ഞാനിവിടെ ഹാസ് ചേർക്കോ ഹാവ് ചേർക്കോ? ഷീ വരുമ്പോൾ ഹാസ് ആണ് ചേർക്കണത്. സോ she has. പോവുക എന്നതിൻ്റെ ഇംഗ്ലീഷ് ഗോ ആണ്, അതിൻ്റെ V3 gone എന്നാണ്. She has gone, അവൾ പോയി അല്ലേ? ഞാൻ ചെയ്തു, ഞാൻ എന്ന് പറയുമ്പോൾ ഹാവ് ചേർക്കുന്നു. ഓക്കെ, I have. ചെയ്യുക എന്നതിൻ്റെ ഇംഗ്ലീഷ് do എന്നാണ്, അതിൻ്റെ V3 done എന്നാണ്. I have done, ഞാൻ ചെയ്തു. ദേ, അവർ പറഞ്ഞു, അവർ എന്ന് പറയാൻ ദേ, ദേ ആയതുകൊണ്ട് ഞാനിവിടെ ഹാവ് ചേർക്കണം. They have. പറയുക എന്നതിൻ്റെ ഇംഗ്ലീഷ് സേ എന്നാണ്, അതിൻ്റെ V3 said എന്നാണ്. They have said, അവർ പറഞ്ഞു. കണ്ടോ, ഇങ്ങനെ ചുമ്മാ ചേർത്താൽ മതി. ശ്രദ്ധിക്കുക, ഇവിടെ ഒരു കാരണവശാലും നിങ്ങൾ എന്താ ആഡ് ചെയ്യാൻ പാടില്ല, സമയത്തെ ആഡ് ചെയ്യാൻ പാടില്ല. ഇന്നലെ കണ്ടു, ഇന്നലെ പോയി എന്നൊക്കെ പറയണമെങ്കിൽ നമ്മൾ ഈ ഫോർമുലയാണ് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. I saw him yesterday, ഞാൻ ഇന്നലെ അവനെ കണ്ടു. ജസ്റ്റ് പറഞ്ഞാൽ മതി, ഞാൻ കണ്ടു എന്നാണ് നിങ്ങൾക്ക് പറയണമെങ്കിൽ I have seen him എന്ന് പറഞ്ഞാൽ മതി. ക്ലിയർ ആണോ? അപ്പോൾ ഇന്നലത്തെ കാര്യം പറയാനായിട്ട്, ഇന്നലെ കഴിഞ്ഞു പോയത്, മിനിയാന്ന് കഴിഞ്ഞു പോയത്, അങ്ങനെയുള്ളതാണെങ്കിൽ ഈ സ്ട്രക്ചറാണ് യൂസ് ചെയ്യേണ്ടത്. അതല്ല, സമയമൊന്നും ചേർക്കണ്ട, ഞാൻ കണ്ടു, ഞാൻ പോയി, ഞാൻ മിണ്ടി എന്നൊക്കെയാണ് പറയണമെങ്കിൽ ഈ സ്ട്രക്ചർ നിങ്ങൾക്ക് യൂസ് ചെയ്താൽ മതി. ഇതാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഇതാ ആക്ടിവിറ്റി തരാൻ പോവാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ പറയാണ്, ഞാൻ ഇന്നലെ ഉറങ്ങി. അത് ഇത് വെച്ചിട്ടാ പറയാ, ഇന്നലെ. ഇനി ഇന്നലെ ഇതൊന്നും ഞാൻ ചെയ്യുന്നില്ല, ഞാൻ ഉറങ്ങി. അതെങ്ങനെ പറയും? രണ്ടിൻ്റെയും ഡിഫറൻസ്. ഓക്കെ, ഞാൻ അത് ചെയ്ത് തീർത്തു ഇന്നലെ, ഞാൻ ഇന്നലെ അത് ചെയ്ത് തീർത്തു എന്ന് പറയുന്നത് ഇപ്പോൾ ഞാൻ പറയാണ് ഞാനത് ചെയ്ത് തീർത്തു, സമയം ചേർക്കുന്നില്ല. രണ്ടെണ്ണമായല്ലോ. ഒന്നെന്താണ്?
ഞാൻ ഉറങ്ങി, ഞാനത് ചെയ്ത് തീർത്തു. ഇനി ഞാൻ പുറത്തു പോയി. ഓക്കെ, ഞാൻ പുറത്തു പോയി, പുറത്തു പോയി, ഗോ ഔട്ട് എന്നുള്ളതാണ് കേട്ടോ. സോ വെൻഡ് ഔട്ട് എന്നാകും. ഓക്കെ, അത് നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ എടുത്തോ. ഇത് കിട്ടാത്തവരുണ്ടല്ലോ, നിങ്ങൾ എൻ്റെ PDF-ന് വേണ്ടിയിട്ട് നിങ്ങൾ എന്നെ വിളിച്ചിട്ടില്ല, നിങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഇവിടെ V3 കിട്ടാത്തത്. സീന്ന് ആക്കുമ്പോൾ സീൻ എന്ന് നിങ്ങൾക്ക് കിട്ടുന്നില്ല എങ്കിൽ, ഗോ എന്ന് പറയുമ്പോൾ ഗോൺ എന്നുള്ള V3 നിങ്ങൾക്ക് കിട്ടുന്നില്ല എങ്കിൽ, ഡു എന്ന് പറയുമ്പോൾ ഡൺ എന്നുള്ള V3 നിങ്ങൾക്ക് കിട്ടുന്നില്ല എങ്കിൽ, നിങ്ങൾ ആ മൂന്നാമത്തെ നാലാമത്തെ ചാപ്റ്റർ ഒന്നും നിങ്ങൾ കണ്ടിട്ടില്ല. കാരണം അതിൽ വേർബ് പഠിപ്പിക്കുന്ന സമയത്ത് നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞിരുന്നു എനിക്ക് മെസ്സേജ് അയക്കണം, അപ്പോൾ ഞാൻ PDF നിങ്ങൾക്ക് അയച്ചു തരാം, വേർബിൻ്റെ എല്ലാം PDF നിങ്ങൾക്ക് അയച്ചു തരാം, അത് പഠിച്ചാൽ മാത്രമാണ് മുന്നോട്ടുള്ള ക്ലാസ് കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്ന്. അത് പറഞ്ഞിട്ട് കേൾക്കാത്തവരാണെങ്കിൽ നിങ്ങൾക്കിനി പഠിക്കാൻ പറ്റില്ല കേട്ടോ. സോ നിങ്ങളത് കാണുക. ഓക്കെ, നിങ്ങളിനി എനിക്ക് മെസ്സേജ് അയക്കുമ്പോൾ PDF ഫയലൊന്നും ചോദിക്കാത്തവരാണെങ്കിൽ മെസ്സേജ് അയക്കണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരില്ല കേട്ടോ. കാരണം അത് പഠിക്കാണ്ട് ഇത് പഠിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. സോ എല്ലാ ചാപ്റ്ററും കറക്റ്റായിട്ട് കണ്ട് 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 വേണം എനിക്ക് മെസ്സേജ് അയക്കാൻ. എനിക്കത് മനസ്സിലാവും നിങ്ങൾ മുന്നിലേക്ക് അയച്ചിട്ടുണ്ടോ എന്നൊക്കെ എനിക്ക് നോക്കുമ്പോൾ മനസ്സിലാവേ. അതുകൊണ്ട് കള്ളത്തരം കാണിക്കാൻ നിൽക്കരുത്. സോ എന്താണ് ഇത് നോക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഉറങ്ങി എന്നുള്ളതും ഞാനത് ചെയ്ത് തീർത്തു എന്നുള്ളതും ഞാൻ ഇന്നലെ പുറത്തു പോയി എന്നുള്ളതും ഞാൻ പുറത്തു പോയി എന്നുള്ളതും ഞാൻ കണ്ടു എന്നുള്ളതും ഞാൻ ഇന്നലെ കണ്ടു എന്നുള്ളതും, ഇത്ര കാര്യങ്ങൾ കേട്ടോ. പെട്ടെന്ന് തന്നെ ഈ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം. തെറ്റുണ്ടെങ്കിൽ നമ്മൾ ക്ലിയർ ചെയ്ത് തരും. സോ ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്ത ക്ലാസ് ആയിട്ട് കാണാം കേട്ടോ. So thank you.